PG Medical Trust Hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
കരുളായിലെ വിപ്ലവ നായികയ്ക്ക് ആദരാഞ്ജലികൾ. കരുളായിലെ ആദ്യകാല സിപിഐ വിപ്ലവ നായികയായ ചിരുതയാണ് ഞായറാഴ്ച രാത്രിയോടെ മരണപ്പെട്ടത്. 90-ന്റെ അടുത്ത് പ്രായമുണ്ട്. ആദ്യകാലം മുതലേ സിപിഐഎമ്മിന്റെ മെമ്പർഷിപ്പ് എടുത്ത ഒരാളായിരുന്നു സഖാവ് ചിരുത.
പഴയകാല വിപ്ലവ സഖാവ് ചിരുതേടത്തി ഇന്നലെ നമ്മളെ വിട്ടുപിരിഞ്ഞു. സഖാവ് കുഞ്ഞാലിയുടെ കൂടെ, കുഞ്ഞാലി രാഷ്ട്രീയ പ്രവർത്തനം നടത്തി തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് സംഘടന കെട്ടിപ്പടുക്കുന്ന സമയത്ത് കുഞ്ഞാലിയുടെ കൂടെ അവരുടെ തൊഴിൽ മേഖലയായിട്ടുള്ള ഫോറസ്റ്റ് മേഖലയിൽ അവിടെ ഏറ്റവും താഴെയുള്ള തൊഴിലാളികൾ, കൂലിപ്പണിക്കാരായി അവിടെ സേവനം അനുഷ്ഠിച്ചിരുന്ന തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് ഫോറസ്റ്റ് മേഖലയിലടക്കം യൂണിയൻ രൂപീകരിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചിട്ടുള്ളതാണ് സഖാവ് ചിരുതേടത്തി. നമുക്കറിയാം, കരുളായിലെ ഏത് പാർട്ടി, സിപിഐഎമ്മിന്റെ ഏത് പാർട്ടി പരിപാടികളുണ്ടെങ്കിലും അതിന്റെ മുമ്പിൽ പ്രായത്തെ പിന്നെ എന്താ പറയുക, തോൽപ്പിച്ചുകൊണ്ടാണ് സഖാവ് ചിരുതേടത്തിയുടെ സാന്നിധ്യം അറിയിച്ചത്.
ആരെ കണ്ടാലും നല്ല രീതിയിൽ രാഷ്ട്രീയ പാർട്ടിയുടെ കാര്യങ്ങൾ വിവരിച്ചു കൊടുക്കുകയും മറ്റുള്ള പാർട്ടികളെ കുറ്റപ്പെടുത്താതെ സംസാരിക്കുകയും ഏത് ആവശ്യത്തിനും പണ്ടുമുതലേ മുന്നിൽ നിൽക്കുകയും ചെയ്തിരുന്ന ആളായിരുന്നു ചിരുത. ചെറുപ്പകാലത്ത് വിവാഹം കഴിച്ചു. എങ്കിലും മക്കളില്ലായിരുന്നു. പിന്നീട് പാർട്ടിക്ക് വേണ്ടിയായിരുന്നു ജീവിച്ചിരുന്നത്. സ്വന്തം സഹോദരന്റെ കൂടെയായിരുന്നു പിന്നീടുള്ള ജീവിതം. അമ്മായി എന്ന പേരിലായിരുന്നു അവിടുത്തുകാർ ഇവരെ വിളിച്ചിരുന്നത്. മറ്റു എതിരു പാർട്ടിക്കാരോട് ചോദിച്ചാലും ഇവരെ പറ്റി ഒരു മോശം അഭിപ്രായം ഇല്ലായിരുന്നു. മറ്റൊരു കാര്യം പറയാനുള്ളത്, നാട്ടുകാർ കാണുന്നത് മുതലേ ഇവർ ചുവപ്പ് ഡ്രസ്സ് മാത്രം ഉടുത്ത് നടന്ന ഒരാളായിരുന്നു. മേലെ ഒരു വെള്ളമുണ്ട് ചുറ്റും. ചുവപ്പല്ലാതെ മറ്റൊരു ഡ്രസ്സ് ഇട്ടിട്ട് ഇന്നുവരെ കരുളായിക്കാരും ഈ സഖാവ് ചിരുതയെ കണ്ടിരുന്നില്ല. സഖാവ് കുഞ്ഞാലിയുടെ കൂടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ സഖാവ് കൂടിയായിരുന്നു ചിരുത. പാർട്ടി പരിപാടികളിൽ നിറസാന്നിധ്യമായിരുന്നു. കരുളായി തിങ്കളാഴ്ച അതിനെ തുടർന്ന് മൗനജാഥയും അനുശോചന യോഗവും നടത്തി. യോഗത്തിൽ സിപിഐഎം, സിപിഐ, മുസ്ലിം ലീഗ്, കോൺഗ്രസ്, ബിജെപി, ചുമട്ടുതൊഴിലാളികൾ, വ്യാപാരി വ്യവസായി വ്യാപാര സമിതി തുടങ്ങിയവരുടെ എല്ലാ മുതിർന്ന നേതാക്കളും പങ്കെടുത്തു. N4 news, Karulai.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല.
ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.